Hi guys, welcome back to our YouTube channel Global Bites. നമുക്ക് ചക്ക സീസണായിട്ടൊരു ചക്ക വറുത്ത് ട്രൈ ചെയ്ത് നോക്കിയാലോ? അതിനായിട്ട് നമ്മൾ ചക്ക വൃത്തിയാക്കി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു പാത്രത്തിൽ എണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടാക്കി എടുക്കുന്നു. നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എണ്ണ തിളച്ചതിന് ശേഷം ചക്ക അരിഞ്ഞ് വെച്ച് ഇട്ട് കൊടുക്കുവാണേ. ചക്ക ഒരുമാതിരി ഒന്ന് മൂപ്പാകുമ്പോഴത്തേക്ക് നമുക്കിനി ഇതിലേക്ക് ഇതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതിന് നമ്മളൊരു ഗ്ലാസ്സിൽ ഉപ്പ് നമ്മൾ കലക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഉപ്പുവെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പുവെള്ളം ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഇളക്കി കുറച്ചുകൂടി ഇത് മൂപ്പിച്ചെടുക്കുന്നു. ഇത് കരിയാത്ത രീതിയിൽ നമ്മൾ മൂപ്പിച്ചെടുക്കുകയാണ്. ഇപ്പോൾ ഏകദേശം നമുക്ക് കോരാൻ പാകമായിട്ടുണ്ട്. നമ്മൾ കോരിയെടുക്കുകയാണ്. സോ ചക്ക സീസണായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വൈകിട്ട് നമുക്ക് ചായയുടെ ഒക്കെ കൂടെ കഴിക്കാൻ ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ്. Okay, bye bye.